നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിലവിലിപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ, ആയിരത്തി നാനൂറ് രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിൽ നിർബന്ധമായി ചെയ്യേണ്ട ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നീട് അവർക്ക് യാതൊരു വിധത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുകയില്ല. എന്തെല്ലാമാണ് രണ്ട് കാര്യങ്ങൾ എന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ നമ്മുടെ പഴയ വീഡിയോസുകൾ കണ്ട് ഇപ്പോൾ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല, ലഭിച്ചിട്ടില്ല, ഞങ്ങൾ അറിഞ്ഞില്ല എന്നിങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറും പറയാറുമുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മസ്റ്ററിങ് നടക്കുന്നത് ജൂൺ ഇരുപത്തഞ്ചാം തീയതി മുതലാണ്. ഒരു മാസമായിരിക്കും ഇതിൻ്റെ കാലാവധി ഉണ്ടാവുക. ഈ ഒരു മാസത്തിനുള്ളിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു അക്ഷയ കേന്ദ്രത്തിൽ നിന്നോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രം ഒരുക്കുന്ന ക്യാമ്പിൽ നിന്നോ മസ്റ്ററിങ് പൂർത്തിയാക്കണം. എങ്കിൽ മാത്രമാണ് ജൂൺ ജൂലൈ മാസം മുതൽ അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഇതിലൊരുപാട് ആളുകൾ സംശയമായി ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ് കഴിഞ്ഞ വർഷം മസ്റ്ററിങ് പൂർത്തിയാക്കിയത്, അവരിപ്പോൾ ജൂൺ മാസത്തിൽ തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കണം എന്നിങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്. നിർബന്ധമായിട്ടും പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകളും മസ്റ്ററിങ് പൂർത്തിയാക്കുക. ചില ആളുകൾക്കെല്ലാം രണ്ട് രൂപത്തിലുള്ള പെൻഷൻ ലഭിക്കുന്നുണ്ട്. സർക്കാരിൻ്റെ പെൻഷനും അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡിൽ ലഭിക്കുന്ന പെൻഷനുമുള്ള ആളുകൾക്ക് അവർക്ക് രണ്ട് പെൻഷൻ I D ഉണ്ടാകും. അങ്ങനെയുള്ള ആളുകൾ രണ്ട് പെൻഷൻ I ഡിയിൽ മസ്റ്ററിങ് പൂർത്തിയാക്കണം. എങ്കിൽ മാത്രമാണ് തുടർന്ന് അവർക്ക് രണ്ട് പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ചില ക്ഷേമനിധി ബോർഡിൽ നിന്നും പെൻഷൻ ലഭിച്ചിട്ട് ഇപ്പോൾ ഒന്നര വർഷത്തിലും അധികമായി കുടിശ്ശിക ആയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളും അവർ മസ്റ്ററിങ് പൂർത്തിയാക്കണം. എങ്കിൽ മാത്രമാണ് കുടിശ്ശിക എന്നാണ് സർക്കാർ കൊടുത്തു തീർക്കുന്നത് അന്ന് അവർക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് പെൻഷൻ ഓഡിറ്റ്. നമുക്കറിയാം, അനർഹമായിട്ട് ഒരുപാട് ആളുകൾ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട്. സർക്കാരിൻ്റെ പുതിയ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ആയിരം സ്ക്വയർ ഫീറ്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് മേലെ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ, സ്വന്തമായി നാൽചക്ര വാഹനമുള്ള ആളുകൾ, ഭൂമി കൂടുതലുള്ള ആളുകൾ, വരുമാനം കൂടുതലുള്ള ആളുകൾ, ഗവൺമെൻറ് സർവീസിൽ ജോലിയുള്ള ആളുകൾ, അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടും സർക്കാർ ഒരുപാട് കാര്യങ്ങൾ സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പെൻഷൻ വാങ്ങുന്നുമുണ്ട്. അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്താൻ വേണ്ടി ഒരു പെൻഷൻ ഓഡിറ്റ് നടക്കും ജൂൺ മാസത്തിൽ. ചിലപ്പോൾ ഉദ്യോഗസ്ഥർ വീട്ടിൽ വരികയോ അല്ലെങ്കിൽ വാർഡ് മെമ്പർ സഹായത്തോടെ അന്വേഷണം നടത്തുകയോ ചെയ്യും. അങ്ങനെയുള്ള ആളുകൾ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കുക. വീട് ആയിരം സ്ക്വയർ ഫീറ്റ് താഴത്താണ് വീട്, വീടിൻ്റെ അളവുണ്ടെങ്കിൽ അതിൻ്റെ പേപ്പർ റെഡിയാക്കി വെക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് നമ്മുടെ ഏറ്റവും പുതിയ നികുതി ഷീറ്റ് കൈവശം വെക്കുക. നമ്മുടെ പേരിൽ ഭൂമി ഇല്ലെങ്കിൽ ഭൂമി ഇല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് കൈവശം വെക്കുക. എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ റെഡിയാക്കി വെക്കുക. ഉദ്യോഗസ്ഥർ വരുന്ന സമയങ്ങളിൽ ഞങ്ങൾ അപ്പോയോ അപ്പോയോ അല്ലെങ്കിൽ പിന്നീട് അവർ ആവശ്യപ്പെടുന്ന സമയങ്ങളിൽ നമ്മൾ ഈ രേഖകൾ അവർ ആവശ്യപ്പെട്ടാൽ ഹാജരാക്കേണ്ടി വരും. ഒരുപാട് ആളുകൾക്ക് കഴിഞ്ഞ വർഷങ്ങളെല്ലാം പെൻഷൻ പുറത്തായത് ഈ ഒരു കാരണം കൊണ്ടാണ്. അനർഹമായിട്ട് നമ്മൾ പെൻഷൻ കൈപ്പറ്റി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ വലിയ രൂപത്തിലുള്ള ഫൈനുകളും അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾ, പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ അവർക്ക് അർഹതയുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും കൂടി ചെയ്യുക നന്നായിരിക്കും.
അതുപോലെ തന്നെ റേഷൻ കാർഡ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും പെൻഷൻ ലഭിക്കുന്നതിന് ബന്ധപ്പെട്ട കുറിച്ചുമെല്ലാമാണ് നമ്മുടെ ചാനൽ വീഡിയോസുകൾ അധികം വരുന്നത്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.